ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മീഡിയകളും ഓൺലൈൻ മീഡിയകൾ ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ സിനിമാ താരങ്ങളുടെ പിന്നാലെയാണ്. പീഡനം സംഭവിച്ചവരും പീഡിപ്പിച്ചവരും എന്ന് വേണ്ട സകലമാന ആളുകളുടെ പിന്നാലെയും ക്യാമറയും എടുത്ത ആളുകൾ പോകുന്ന ഒരു കാഴ്ച. എന്നായിരിക്കും ഇതുപോലെ മദ്രസ അധ്യാപകന്മാരുടെ പിന്നാലെ ക്യാമറയും എടുത്ത ആളുകൾ പോകുന്നത് എന്ന ഒരു ദിവസത്തെ കുറിച്ചിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. കാരണം അവിടെ പ്രതികരിക്കാൻ അറിയാത്ത പൈതലുകളാണ്. മീഡിയകളുടെ മുമ്പിൽ വന്നിട്ട് എന്നെ ഉസ്താദ് ഇന്ന ഇന്നതുപോലെ ചെയ്തു എന്ന് പറയാനറിയാത്ത പൈതലുകൾ, അവർക്കേറ്റ മെന്റൽ ട്രോമ അത് എങ്ങനെ അവർക്ക് നമ്മുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന പൈതലുകൾ. ഒരു പക്ഷേ അവർക്ക് വേണ്ടി അത് സംസാരിക്കാൻ മാതാപിതാക്കൾ പോലും രംഗത്ത് വരില്ല. സർക്കാർ വരുമോ? നിർഭയം എത്ര മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമെന്ന് പോലും നമുക്ക് കണ്ടറിയേണ്ടി വരും. നമ്മുടെ നാടിന്റെ പോക്കതായതുകൊണ്ട് ആയിരക്കണക്കിന് പെണ്ണുങ്ങളാണ് നമ്മുടെ നടന വിസ്മയം ലാലേട്ടന്റെ പിന്നാലെ ആരോപണവുമായി വരുന്നത്. അതുകൊണ്ട് തന്നെ മൗനമാണ് ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. അവരാരും പ്രതികരിക്കുന്നില്ല. സിദ്ദീഖാക്ക ആണെങ്കിലും മദ്രസയിലെ വെളിച്ചെണ്ണയുമായി സിനിമാ ഫീൽഡിലേക്കും കയറി. ചുട്ടയിലെ ശീലം ചുടല വരെന്നല്ലേ, മറക്കില്ലല്ലോ. മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നല്ലേ, ചെറുപ്പകാലത്തിൽ ശീലിച്ചതല്ലേ. മദ്രസ തലം മുതലുള്ള എക്സ്പീരിയൻസുമായി അദ്ദേഹം സിനിമാ മേഖലയിൽ എത്തപ്പെട്ടു. അപ്പോൾ ഒരു കാഫിറായ പെണ്ണിനെ കണ്ടു. ഞാൻ ഇതിനകത്ത് മതം കലർത്തുന്നതല്ല. ശരിയെന്നാൽ ഇവൾ വെറും കൃഷിയിടമാണ്, പുരുഷന്റെ വൈകാരികതകളൊന്ന് ഒതുക്കി വയ്ക്കാൻ ശമിപ്പിക്കാനുള്ള വെറും ഒരു ഭോഗവസ്തു മാത്രമാണ്. ശരി, അവൾ എങ്ങനെയെങ്കിലും കുതറിയോടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ നീ എവിടെ ചെന്ന് എനിക്കെതിരെ പരാതി പറഞ്ഞാലും ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ രക്ഷയില്ലാത്തത് ആർക്കാ? അന്നു മുതൽ ഇതുവരെ മെച്യൂരിറ്റി ഇല്ലാത്ത പ്രായത്തിലാണ് ആ പെൺകുട്ടി അനുഭവിച്ചത്. ഇപ്പോഴെന്ത് സംഭവിച്ചു? ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു സിദ്ദീഖിന്റെ മകനെ. ഒരു ഹൈന്ദവ ഡോക്ടർ പെൺകുട്ടിയെ കിട്ടി. അപ്പൊ ഇപ്പൊ ആ പെൺകുട്ടിയുടെ കുടുംബവും നാറി. പേരും പദവിയും പണത്തിന്റെയും പിന്നാലെ ഓടിയതാ. എന്നിട്ട് ഇപ്പൊ എന്തു പറ്റി? അതെല്ലാം ഒരു മൺകലം വീണ് പൊട്ടുന്ന ലാഘവത്തോടുകൂടി വീണു പൊട്ടി. ഇപ്പോ ഇളയ മകന്റെ കുട്ടി അതിന്റെ ബർത്ത്ഡേ ഭയങ്കരമായ രൂപത്തിൽ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇടിവെട്ടേറ്റതുപോലെയാണ് നമ്മുടെ സിദ്ദിഖാക്കയുടെ തലയിലേക്ക് വന്ന് ഈ ഒരു ആഘാതം ഏൽക്കുന്നത്.
എല്ലാ കുടുംബങ്ങളും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് മാത്രമല്ല പ്രത്യേകതയുള്ളത്, നമ്മുടെ കുടുംബം നമുക്ക് പവിത്രതയുള്ളത്. എല്ലാവർക്കും അവനവന്റെ കുടുംബങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇതിപ്പോ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്ന മാധ്യമങ്ങളുണ്ടല്ലോ, നമുക്കൊരല്പം പുറകിലേക്ക് പോകാം. നമ്മുടെ സരിത പറഞ്ഞതൊന്നും നിങ്ങൾ ആരും മറന്നിട്ടില്ലല്ലോ. ശരി, നോക്കുക.
പിണറായി സപ്പോർട്ട് ഇല്ലാത്തതല്ലേ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്നേ. അപ്പൊ ചേച്ചി വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാവുന്നില്ലേ?
ഉം. മനസ്സിലാവുന്നുണ്ട് എന്നാലും.
ഞാനൊരു കാര്യം ചോദിക്കുന്നത്, പിണറായി എന്നെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇന്നലെ എന്താ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞേ?
ഉം, ഉം, ഉം,
ഇന്നലെ എന്താ കോടതിയിൽ കൊടുത്തേ? അവര് പൊളിറ്റീഷ്യൻസ് ആണ്. ഈ പറയുന്നതൊക്കെ നമ്മൾ തമ്മിൽ പറയാം.
ഉം. അതെ.
വാക്ക് വാക്കെന്ന് പറഞ്ഞാൽ അവിടോട്ട് പോയാൽ നീ പോ നിന്റെ പാട്ടെന്ന് പറയും.
ഉം.
എന്നാ വിളിച്ചോ, മോത്തെറിയുന്ന പോലെ എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സകല വാതിലും കൊട്ടിയടയ്ക്കും. നമുക്കവരെ സോപ്പിട്ടേ നിൽക്കാൻ പറ്റും.
ആ സൂപ്പർ.
നമ്മൾ രണ്ടുപേരും കൂടെ പറയും, നമ്മൾ ഈ ഉദ്യോഗസ്ഥരും നമ്മൾ ഇത് സംസാരിക്കും. അവരടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്.
ഉം,
പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്, ട്രിക്സ് ആണ് അവർക്ക്.
ഉം, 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 ഉം,
മനസ്സിലാണോ? തന്ത്രം. ആ തന്ത്രത്തിനൊന്നും പറഞ്ഞിട്ട് നമുക്ക് എതിര് പറഞ്ഞ് സംസാരിച്ച് ജയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളവരെ സ്നേഹിച്ച് നിന്നിട്ടേ കാര്യം സാധിക്കാൻ പറ്റും.
ഉം. കാര്യം സാധിക്കും.
എതിരായ എതിരാ. അയാൾ പറഞ്ഞ തോന്നിയ ചേച്ചി കേട്ടില്ലേ?
ആ
ഒന്ന് കളിക്കാൻ പറ്റുമോന്ന് അങ്ങനെ ചോദിച്ചാൽ ചേച്ചി എന്താ ചെയ്യും? ചെരുപ്പൂരി അടിക്കുമോ? അത് നിന്നെ അങ്ങനെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇത് പോലീസും PM നേരത്തെ അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോകുന്നതെന്ന് കൂടെ മനസ്സിലാക്കിക്കോ.
ആ ആ ഉം.
അത് ചേച്ചിക്ക് അറിയാമോ? അവര് പോകുമ്പോ ഞാൻ വേണമെങ്കിൽ റിപ്പോർട്ട് എന്തിനു യൂസ് ചെയ്യണം?
ഉം, അതെ അതെ.
വിശ്വസിച്ച് വിളിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് എന്റെ മനസ്സിനകത്ത് ബോധമുണ്ടെങ്കിൽ, അയാൾ വിളിക്കുന്നത് തന്ത്രപരമായ കാര്യങ്ങൾക്കല്ലാന്ന് ബോധമുണ്ടെങ്കിൽ ഞാൻ എന്തിനു പോകണം?
ഉം.
റെക്കോർഡ് ചെയ്യണം ചെയ്തത്.
അതെ.
അതുകൊണ്ട് അയാൾ എന്റെ അടുത്ത് ചോദിച്ച ആ വാക്കുകളും അതിനകത്ത് വന്നു. ഒന്ന് കളിക്കാൻ പറ്റുമോ?
ഉം.
ഇപ്പൊ കളിക്കാൻ പറ്റുമോ?
അത് ചോദിച്ചു.
അല്ലെ കൈ പിടിച്ച് കളയാമോ? കേട്ടായിരുന്നോ? അല്ലെ കൈ പിടിച്ചൊന്ന് കളയാൻ പറഞ്ഞു കേട്ടോ.
ഉം.
ആ കഴിഞ്ഞിട്ട് ചേച്ചി എന്നെ ഫോൺ ചെയ്തിട്ട് ഈ മരമാസി പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ഉം.
എന്റെ കാലിന് സുഖമില്ലായിരുന്നല്ലോ, നിന്റെ കാലകത്തി വെക്കാനൊക്കെ പറ്റുമോ? ഒന്ന് കയറി ചെയ്യാൻ തോന്നുന്നു കേട്ടോ.
ശ്ശോ.
അവൻ എന്റെ അടുത്ത് ഫോണിൽ പറഞ്ഞതാ. ഇതൊക്കെ ആര് കേട്ടതാണ്? PM ഉൾപ്പെടെയുള്ള പോലീസുകാരുൾപ്പെടെയുള്ള എല്ലാവരും കേട്ടതാണ്.
ആ, കേട്ടാണ്. ആ ആ ആ.
അപ്പൊ ഒരു പെൺ ഒറ്റയ്ക്ക് താമസിച്ച ഇവന്റെയൊക്കെ സ്വഭാവം ഇതാണെന്നല്ലേ പറയുന്നത്?
ഉം.
ആണോ? എന്താ വാർത്താ സമ്മേളനം നടത്താത്തത് PC George ഇപ്പം?
അതെ അതെ, മതിയായി.
അല്ലെ മിനിറ്റിന് മിനിറ്റിന് വന്ന്
കാരണം ഇതെല്ലാം കേട്ടിയതാ, ഇതെല്ലാം കേട്ട് കഴിഞ്ഞാണ്. ഉം.
മിനിറ്റിന് മിനിറ്റിന് വാർത്താ സമ്മേളനം വിളിക്കുമായിരുന്നു PC George. ഇപ്പൊ PC George എവിടെ പോയി? ഞാൻ ആ വയറിൽ പിടിച്ച തള്ളിയത് അയാളെ എന്റെ അടുത്തോട്ട് വന്നേന്. ഞാൻ ആ വയറിൽ രണ്ട് കൈ വെച്ച് ഒരൊറ്റ തള്ളു പുറകോട്ട്.
ഉം.
പിന്നെ ഞാനെന്താ വേണ്ടേ? ആരോഗ്യം നല്ലത്, മനസ്സിന്റെ ധൈര്യം.
ചില പകൽ മാന്യന്മാരുടെ മുഖം വളരെ വികൃതമാണ് എന്ന് ചില സാഹചര്യങ്ങളാണ് തെളിയിക്കുന്നത്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയാറില്ലേ? അയ്യോ ചേട്ടൻ, അയ്യോ കാക്ക, എത്രയാ വാരി വിതറുന്നത്, പാവങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുവല്ലേ. ശരി,
ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഓഡിയോ സരിത നായരുടേതാണ്. അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പിണറായി വിജയനാണ് PC ജോർജിനെ കുടുക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതെന്ന്. എത്ര നികൃഷ്ടനായ ഒരു മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഈ ഓഡിയോ എന്ന് മനസ്സിലാക്കുന്നത്. എത്ര വൃത്തികെട്ട രൂപത്തിലാണ് സരിതാ നായർ PC ജോർജിനെ കുറിച്ച് ഇല്ലാത്ത കെട്ടിച്ചമച്ച കാര്യങ്ങൾ പറയുന്നത്. ഇതുപോലെ തന്നെയല്ലേ പ്രതികാരം തീർക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയോടും അതേപോലെ മറ്റു നേതാക്കന്മാരോടും മാരെ കുറിച്ചും പിണറായി വിജയനും സരിതയും കൂടി ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്.
100 വട്ടം.
എത്ര നികൃഷ്ടനായ ഒരു മനുഷ്യനാണ് പിണറായി വിജയൻ, എത്ര പരനാറിയാണ് പിണറായി വിജയൻ, എത്ര ഭീകരനാണ് പിണറായി വിജയൻ.
അധികാരം ഉപയോഗിച്ച് ഏതൊരാളെയും
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ജനകീയ കോടതിയിൽ ഇരുന്ന അഖിൽ മാരാരോട്, അയ്യോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് അങ്ങനെയൊക്കെ പറയാമോ? അപ്പൊ അയാൾ ചോദിച്ചു, തെമ്മാടി എന്ന് പറഞ്ഞതാണോ കുഴപ്പം, പരനാറി എന്ന് പറയാമോ എന്ന് ചോദിച്ചല്ലോ. ശരി,
നശിപ്പിക്കാൻ പിണറായി വിജയൻ തയ്യാറാവുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഓഡിയോ. രാഷ്ട്രീയത്തിൽ എല്ലാവരും പുലർത്തേണ്ട ഒരു മര്യാദയുണ്ട്. ഇത്രയും കാലം എല്ലാ രാഷ്ട്രീയക്കാരും കേരളത്തിൽ അത് പുലർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ 2015-ഓടുകൂടി അതെല്ലാം മറഞ്ഞു. പിണറായി വിജയൻ ഏത് വിധത്തിലും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി അദ്ദേഹം പലതും കാട്ടിക്കൂട്ടാൻ തുടങ്ങി. അതിൽ അങ്ങനെയാണ് പിണറായി വിജയൻ സരിത എന്ന് പറയുന്ന ഭൂലോക ഫ്രോഡിനെ കൂട്ടുപിടിച്ച് ഉമ്മൻചാണ്ടിയെ താഴെ വീഴ്ത്തിയത്. ഉമ്മൻചാണ്ടിക്കെതിരെ വളരെ വൈകൃതങ്ങൾ നിറഞ്ഞ പരാമർശങ്ങൾ നടത്തിച്ചുകൊണ്ട് സരിത എസ് നായരെ വീണ പിണറായി വിജയൻ രംഗത്തിറക്കി. അതിനെ സഹായിച്ചിട്ടുള്ളത് ഗണേശനായിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും സങ്കടകരമായ കാര്യം. കാരണം ഗണേശൻ ഇപ്പോൾ പലതും സത്യം വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു, വെട്ടി തുറന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തോട് നമുക്ക് എല്ലാവർക്കും ഒരു താല്പര്യമുണ്ട്, സ്നേഹവുമുണ്ട്. പക്ഷെ എന്നാൽ 2015-ൽ അങ്ങനെ ആയിരുന്നില്ല. ഏത് വിധേനയെങ്കിലും ഉമ്മൻചാണ്ടിയെ താഴ്ത്തി ഇറക്കണം എന്നുള്ളതായിരുന്നു ഗണേശന്റെ ഉദ്ദേശം. അതിന് കാരണം സരിതാ നായരുടെ ഭർത്താവിൽ നിന്ന് കിട്ടിയ തല്ലായിരുന്നു. ഭർത്താവ് എന്ന് പറയുന്നത് യഥാർത്ഥ ഭർത്താവല്ല, ബിജു രാധാകൃഷ്ണൻ എന്ന തട്ടിപ്പുകാരനായിരുന്നു. സ്വന്തം ഭാര്യയെ സരിതാ നായരും അതേപോലെ ബിജു രാധാകൃഷ്ണൻ കൂടിയാണ് കൊന്നത് എന്നുള്ളൊരു സംഭവമുണ്ട്. അതില് ഒരു സാക്ഷി കൂടിയാണ് ഞാൻ. അങ്ങനെയുള്ള ബിജു രാധാകൃഷ്ണൻ ഗണേശനെ വീട്ടിൽ തല്ലിയപ്പോൾ അതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോകേണ്ടി വന്നു. ഭാര്യ അദ്ദേഹത്തിൽ നിന്ന് ഗണേശനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. അങ്ങനെയുള്ള സംഭവത്തിൽ ഗണേശനും സരിതയും അടുത്ത ബന്ധമുണ്ടാവുകയും അതിലൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു എന്നുള്ളതാണ് PC George പറഞ്ഞിട്ടുള്ളത്. സരിത എന്താണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. കാരണം ബിജു രാധാകൃഷ്ണനും കൂടി ചേർന്നുകൊണ്ട് ബിജു രാധാകൃഷ്ണന്റെ ഭാര്യയെ കൊന്ന ശേഷം അതേ അവിടെ നിന്നുകൊണ്ട് തന്നെ സരിത മറുകണ്ഠം ചാടി ഗണേശനോടൊപ്പം, ഗണേശൻ നിന്ന് കുട്ടി ജനിക്കുന്നു. അവസാനം ബിജു രാധാകൃഷ്ണൻ തല്ല് കൊള്ളുന്നു. ഈ സന്ദർഭത്തിലാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി എന്നുള്ളതിന്റെ പേരിൽ പ്രതികാരം തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഗണേശനും അതോടൊപ്പം സരിതയും ചേർന്ന് പിണറായിയോടൊപ്പം ഒത്തുചേരുന്നു, ഗൂഢാലോചന നടത്തുന്നു. ഉമ്മൻചാണ്ടിയെ അവസാനം പിടിച്ചു പുറത്താക്കാൻ വേണ്ടി അദ്ദേഹത്തെ അടക്കമുള്ള മന്ത്രിമാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ലൈംഗിക വൈകൃത ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അത് വ്യാപകമായ രൂപത്തിൽ ഏറ്റെടുക്കുന്നു ചില പത്രദൃശ്യ മാധ്യമങ്ങൾ. ലക്ഷക്കോടികളാണ് അതിനെ ചെലവഴിച്ചത്. അവസാനം ഉമ്മൻചാണ്ടി വീഴുന്നു. ഉമ്മൻചാണ്ടിക്ക് നിർബന്ധമായിട്ടും അടുത്ത മന്ത്രിസഭ ഉമ്മൻചാണ്ടിയുടേതായിരിക്കുമെന്ന് കൃത്യമായ അറിവുണ്ടായിരുന്ന പിണറായി വിജയൻ അദ്ദേഹത്തെ വീഴ്ത്താൻ വേണ്ടി ഒരു പെണ്ണിനെ തന്നെ കൃത്യമായി ഗൂഢാലോചന നടത്തി ഉപയോഗിക്കുകയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭ അതോടുകൂടി താഴെ വീഴുകയും ചെയ്തു. അങ്ങനെയാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ വന്ന ശേഷം സരിതാ നായർക്ക് എന്ത് തെമ്മാടിത്തരം കാണിക്കാനുള്ള ലൈസൻസ് ആണ് കൊടുത്തത്. പിൻവാതിൽ നിയമനത്തിനും മുൻവാതിൽ നിയമനത്തിനും മുന്നിലൂടെയും പിന്നിലൂടെയും കയറ്റി ജോലി കൊടുക്കാൻ എല്ലാ സ്വാതന്ത്ര്യവും പിണറായി വിജയൻ ആർക്ക് കൊടുത്തു? സരിതാ നായർ കൊടുത്തു. ഏതെങ്കിലും ആളെ മുൻവാതിൽ വഴി നിയമനം നിയമിക്കുന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ട് നിയമിക്കുന്നുണ്ടെങ്കിൽ അത് സരിതാ നായർ വഴിയാണ് നിയമിക്കുന്നതെന്ന് ഉണ്ടാക്കിയെടുത്ത് അത് ലക്ഷങ്ങൾ വാങ്ങുന്നതിനും അത് പിൻവാതിൽ നിയമനം നടത്തിക്കുന്നതിനും എല്ലാ വഴികളും ഉണ്ടാക്കി കൊടുത്തത് പിണറായി വിജയനാണ്. അങ്ങനെ സരിതാ നായർ പിണറായി വിജയന്റെ പിൻവാതിലിന്റെയും മുൻവാതിലിന്റെയും അധികാരിയായി മാറി. കാണുന്നവർക്കെതിരെ എന്ത് ആരോപണം ഉന്നയിക്കാനും റെഡിയായിട്ടുള്ള സരിതാ നായർ അവസാനം കൂടെ നിന്നിട്ടുള്ള PC ജോർജിനെ തന്നെ ആണ് ലക്ഷ്യം വെച്ചത്.
ഒരു മടിയുമില്ല.
ആരുടെ ആവശ്യപ്രകാരം? പിണറായി വിജയന്റെ ആവശ്യപ്രകാരം. ആ പിണറായി വിജയന്റെ ആവശ്യപ്രകാരം വരാൻ കാരണം എന്താണ്?
തന്നെ എതിർക്കുന്ന എല്ലാ വേരുകളും അതിന്റെ അടിത്തറയോടുകൂടി പിഴുതെറിയുക എന്നത് ചില ആളുകളുടെ അജണ്ടയാണ്. ശിഖരങ്ങൾ വെട്ടിമാറ്റുന്നതിലല്ല അവരാനന്ദം കണ്ടെത്തുന്നത്, മറിച്ച് പ്രതിയോഗിയെ അടിമുടി തകർക്കുക എന്നതിലുപരി ഇനിയും ഒരാളും ഇതേ രൂപത്തിൽ തനിക്കെതിരെ വരരുത്, ഇതും കൂടി മുന്നിൽ കണ്ടിട്ടാണ് ഈ രൂപത്തിലുള്ള ഹിംസകൾ ചെയ്യുന്നത്.
പിണറായി വിജയനെതിരെ ഏറ്റവും അധികം വിളിച്ചു പറഞ്ഞിട്ടുള്ളത് സ്വർണ്ണക്കള്ളക്കടത്താവട്ടെ, അതുപോലുള്ള ആരോപണങ്ങളാകട്ടെ, തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ട് പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ളത് പി.സി. ജോർജ് ആയിരുന്നു.
PC George.
സ്വപ്നയെ കണ്ട ശേഷം, എല്ലാ തെളിവുകൾ ശേഖരിച്ച ശേഷം പിണറായി വിജയൻ 29 തവണ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി എന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞത് പി.സി. ജോർജ് ആയിരുന്നു. അതേപോലെ ഇവിടെ നിന്ന് കൊണ്ടുപോയ നയതന്ത്ര ബാഗേജിലൂടെ കടത്തിക്കൊണ്ടുപോയത് ഡോളർ ആയിരുന്നു എന്നുള്ള കാര്യം, 100 കോടിയോളം വരുന്ന ഡോളർ ആയിരുന്നു എന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞതും പി.സി. ജോർജ് ആയിരുന്നു. ഇതിനെതിരെ അദ്ദേഹം നേരിട്ട് സിബിഐക്ക് കൊണ്ട് കേസ് കൊടുക്കാൻ വേണ്ടി തയ്യാറായതായിരുന്നു. എന്നാൽ പിന്നീട് പി.സി. ജോർജും സ്വപ്നയും ക്രൈം നന്ദകുമാറും ചേർന്ന് ഗൂഢാലോചന നടത്തി പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സരിതാ നായരെ കൊണ്ടൊരു കള്ളപ്പരാതി കൊടുക്കുന്നു. ആ കള്ളപ്പരാതിയുടെ പേരിൽ പി.സി. ജോർജിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. അവിടെ വെച്ച് പി.സി. ജോർജിനെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് അറിയാമോ?
എത്ര ക്രൈം നന്ദകുമാരന്മാർ നമ്മുടെ നാട്ടിലുണ്ടാകും? ഇതൊന്നുറക്കെ പറയാൻ നിർഭയം. എത്ര മാധ്യമങ്ങൾ അതിന് തയ്യാറാകും? ഒരു നന്ദകുമാരൻ വിളിച്ചു പറഞ്ഞതുകൊണ്ട് കാര്യമായോ? ഇല്ല. പക്ഷേ ചില ആളുകൾക്കെങ്കിലും യാഥാർത്ഥ്യം എന്താണ് എന്ന് ബോധ്യപ്പെടാൻ ഒരു നന്ദകുമാർ മതിയാകും. നന്ദി.